എല്ലാവർക്കും നമസ്കാരം. thodukuri ഫലങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ തൊടുകുറിയിൽ എടുത്തിരിക്കുന്നത് 3 വ്യത്യസ്ത രുചികളുള്ള ഫ്രൂട്ട്സുകളാണ്. ഇവിടെ പ്രത്യേകം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇപ്പോൾ നമ്മൾ 3 പഴങ്ങളാണ് കാണുന്നതെങ്കിൽ പോലും ഈ കാണുന്ന 3 ഫ്രൂട്ട്സുകളുടെ പുറകിൽ ഒരു thodukuri ഗണിതമുണ്ട്, അല്ലെങ്കിൽ ഒരു ന്യൂമറോളജി ഗണിതമുണ്ട്. അങ്ങനെ ന്യൂമറോളജിയും കൂടി ഇതിൽ ഏകോപിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ് ആ ഫ്രൂട്ട്സുകളോട് ചേർന്ന് 1, 2, 3 എന്നീ നമ്പറുകളും എഴുതി ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കണോ അതോ നമ്പർ തിരഞ്ഞെടുക്കണോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അവാസ്തവത്തിൽ ഈ കാണുന്ന ഫ്രൂട്ട്സ് വഴിയല്ല ഇവിടെ നിങ്ങളുടെ മൈൻഡ് റീഡിംഗ് നടക്കുന്നത്. പകരം ഈ പറഞ്ഞ നമ്പർ വഴിയാണ് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് ഇവിടെ thodukuri ഫലമായിട്ട് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പഴങ്ങളോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ അത് ആദ്യം പറഞ്ഞ ഗണിതങ്ങൾക്കൊരു രൂപം ചൂണ്ടിക്കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ പഴങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളിവിടെ ഓരോരുത്തരും തൊടുന്നത് വാസ്തവത്തിൽ പഴങ്ങളിലേക്കല്ല, നേരെ മറിച്ച് ആ പഴങ്ങളുടെ പുറകിലുള്ള ഒരു കൂട്ടം ഗണിതങ്ങളിലേക്കാണ്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രമേതോ ആ ചിത്രത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള thodukuri ഫലം അല്ലെങ്കിൽ ന്യൂമറോളജി ഫലം അങ്ങോട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തൊടുകുറിയിൽ കൊടുത്തിരിക്കുന്നത് ഒന്നാമതായിട്ട് തണ്ണിമത്തൻ, രണ്ടാമതായി സ്ട്രോബെറി, മൂന്നാമതായി പൈനാപ്പിൾ. ഇങ്ങനെ 3 പഴങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു പഴം ഏതോ അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്നൊരു പഴം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു കാര്യം എന്താണോ അതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ഇതിൽ നിന്നും ഒരു പഴം തിരഞ്ഞെടുക്കുവാനായിട്ട്. അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്നൊരു ചിത്രം മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ thodukuri ഫലം ഇവിടെ ഗണിതങ്ങൾ ആസ്പദമാക്കിയിട്ട് അങ്ങോട്ട് പറയുന്നതാണ്. അതായത് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അത് എപ്പോൾ നടന്നു കിട്ടും, അതിന് തടസ്സമായിട്ട് എന്തെങ്കിലും നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ അത് സാധ്യമാകുന്നതാണ്, ഇത്രയും കാര്യങ്ങൾ ഈ തൊടുകുറിയിലൂടെ പറയുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു പുതിയ ആളാണെങ്കിൽ, അതായത് ഇപ്പോൾ ഈ thodukuri ആദ്യമായിട്ട് കാണാൻ വരുന്ന ഒരു പുതിയ ആളാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം. അതായത് ഇതിലെന്തെല്ലാം കാര്യങ്ങൾ ഈ തൊടുകുറിയോട് ചോദ്യങ്ങളായിട്ട് ചോദിക്കാനാകും, അങ്ങനെ തോന്നുക സ്വാഭാവികമാണ്. അതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള സമയമാണോ, അത് എപ്പോൾ നടന്നു കിട്ടും, അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥല വിൽപ്പന ഉടനെ നടന്നു കിട്ടുമോ, അതായത് വസ്തു കച്ചവടം ഉടനെ നടന്നു കിട്ടുമോ, അതിന് കാലതാമസം ഉണ്ടാകുമോ, ഉണ്ടെങ്കിൽ തന്നെ അത് എത്ര സമയമെടുക്കും എന്നുള്ള ആ ചോദ്യങ്ങൾ മനസ്സിൽ നിങ്ങൾക്ക് കരുതാവുന്നതാണ്.
ഈ പറഞ്ഞതുപോലുള്ള സാധാരണ കാര്യങ്ങളിൽ thodukuri ഫലം നിങ്ങൾക്ക് ആരായാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ ഉത്തരവും ആത്മാർത്ഥമായിട്ടുള്ളത് തന്നെയായിരിക്കും. അതായത് വളരെ കൃത്യം തന്നെയായിരിക്കുമെന്ന് സാരം. ശരി, അപ്പോൾ തൊടുകുറിയിലേക്ക് കടക്കുന്നതിന് മുൻപ് എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും അല്പനേരം നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ഒന്ന് നിങ്ങൾ ധ്യാനിക്കുക. എന്നിട്ട് നമുക്ക് ആരംഭിക്കാവുന്നതാണ്. പൂജയുടെ ഒരു കാര്യം ഈ നിമിഷം ഒന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിത്യേന പുലർച്ചെ GANAPATHY ഹോമമുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ മഹാഗണപതി ഹോമവുമുണ്ട്. അതിലേക്ക് പേര് ചേർക്കേണ്ടവർ നിങ്ങളുടെ പേരും നക്ഷത്രവും നടന്നു കിട്ടേണ്ട കാര്യങ്ങളും, അതായത് എന്ത് തടസ്സമാണ് നിങ്ങൾക്ക് മാറേണ്ടത്, ആ തടസ്സങ്ങൾ എന്താണെന്ന് കൂടി ടാഗ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അത് എഴുതിയെടുത്ത് പിറ്റേ ദിവസത്തെ പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതുമാണ്. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം പൂജയിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്. വീണ്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി നിങ്ങൾ തരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശരി, അപ്പോൾ thodukuri ഫലത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു 10 സെക്കൻഡ് സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുവാനുള്ള സമയമാണ്. ആ 10 സെക്കൻഡ് സമയം ഞാനിവിടെ കാത്തു നിൽക്കുന്നതാണ്. ആരംഭിക്കാം. സമയം കഴിഞ്ഞു. ആദ്യമായിട്ട് പറയുന്നത് ഒന്നാമത്തെ നമ്പറായ തണ്ണിമത്തൻ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. നിങ്ങളെക്കുറിച്ചിട്ട് ഏറ്റവും ആദ്യം പറയാനുള്ളത്, വളരെ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. അതായത് മറ്റുള്ളവർ നിങ്ങളെ പരിഹസിച്ച് പറഞ്ഞാലോ അല്ലെങ്കിൽ നിങ്ങളെ കൊച്ചാക്കി നെഗറ്റീവായിട്ട് ഒരു കമൻറ്റ് പറഞ്ഞ് ചിരിക്കുകയാണെങ്കിൽ അത് ദീർഘനേരം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിട്ട് അതൊരു അപകർഷതാ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. പറയാൻ കാരണം നിങ്ങൾ അവരോട് ഗുസ്തിക്ക് പോകില്ല. പകരം എന്നാലും എന്നോട് അയാൾ ഇങ്ങനെ സംസാരിച്ചല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ പെരുമാറിയല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാലും ശരി, അതായത് പ്രധാനപ്പെട്ട ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാലും ശരി, ഒരു ധൈര്യം നിങ്ങൾക്ക് മനസ്സിന് കിട്ടാറില്ല. ഇത് പറയാൻ കാരണം അത് ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ മിക്കപ്പോഴും വന്നു നിറയുന്നതാണ്. ഇങ്ങനൊരു നെഗറ്റീവ് ചിന്ത നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിലെ ചില സുപ്രധാന അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. പക്ഷേ നല്ല തെളിഞ്ഞ മനസ്സിനുടമകളാണ് നിങ്ങൾ. അതായത് മറ്റുള്ളവരുടെ നന്മയിലേക്ക് മാത്രമേ നിങ്ങൾ ചിന്തിക്കാറുള്ളൂ. പറയാൻ കാരണം നിങ്ങൾക്കൊരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും അവരുടെ ഒരു സങ്കടം കേട്ടാൽ പെട്ടെന്ന് മനസ്സലിയുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്.
ഈ പ്രകൃതമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശത്രുശല്യം വളരെ കൂടുതലാണ് താനും. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഏറിയ പങ്ക് നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും അവരുടെ ആ ആവശ്യം കഴിഞ്ഞപ്പോൾ നിങ്ങളൊരു കറിവേപ്പില പോലെ എടുത്തു മാറ്റുന്ന ഒരു സമീപനമാണ് നിങ്ങൾ വിശ്വസിച്ച ആളുകളിൽ നിന്നും നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞത് നിങ്ങളുടെ ഇപ്പോഴുള്ള പ്രസന്റ് thodukuri ഫലങ്ങളായിട്ട് thodukuri ഗണിതങ്ങളിൽ ഇവിടെ കാണുന്നതാണ്. ഇനി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം അത് നടക്കുമോ നടക്കില്ലേ, അതിനെത്ര കാലതാമസം എടുക്കും എന്നാണ് നിങ്ങൾക്കറിയേണ്ടത്. ഇവിടെ ഈ thodukuri ഫലമായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണുന്നത് അത് നടന്നു കിട്ടുമെന്ന് 70% മാത്രമേ ഉറപ്പ് പറയാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല അതിന് 4 മാസം സമയമെടുക്കുന്നതുമാണ്. എന്നാൽ നിങ്ങൾ അരയും തലയും മുറുക്കി അല്പം ധൈര്യം സംഭരിച്ചിറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ആ ചൂടും ശുഷ്കാന്തിയും പോലെ തന്നെ പകുതി സമയം കൊണ്ട് നടന്നു കിട്ടാനും മതി. പ്രത്യേകം ഓർക്കുക, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം അതൊരു നോർമൽ കാര്യമാണെങ്കിൽ, അതായത് നമ്മൾ സാധാരണ ദൈനംദിന ജീവിതങ്ങളിൽ ആഗ്രഹിക്കാവുന്ന ആഗ്രഹമാണെങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ 4 മാസം കൊണ്ട് അത് നടന്നു കിട്ടുമെന്ന് പറഞ്ഞത്. നേരെ മറിച്ച് ഞാൻ ജോലി ചെയ്ത് എനിക്കൊരു കാറ് മേടിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ഈ 4 മാസം എന്നുള്ളത് ഇവിടെ 4 വർഷമായിട്ട് മാറുന്നതാണ്. അപ്പോൾ 4-ന്റെ പകുതി 2. നിങ്ങൾക്ക് നല്ല ചൂടും ശുഷ്കാന്തിയും ഉണ്ടെങ്കിൽ 2 വർഷം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു കാർ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ തൊടുകുറിയുടെയും ന്യൂമറോളജിയുടെയും ഗണിത രീതി എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ കണക്ക് തെറ്റില്ല. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച് തിരഞ്ഞെടുക്കുന്ന രീതി അതിലെന്തെങ്കിലും തെറ്റു വന്നാൽ മാത്രമേ ഉള്ളൂ. ശരി, അപ്പോൾ ഇനി രണ്ടാമത്തെ ചിത്രമായ സ്ട്രോബെറി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ജീവിതത്തിൽ കരുതി വയ്ക്കാൻ ഉത്സാഹം കാണിക്കാറില്ല. എന്നാൽ നിങ്ങളുടെ പ്രകൃതം കണ്ടാൽ ഇത്രയും തേജസ്സും ഓജസ്സുമുള്ള നിങ്ങൾക്ക് തുല്യം മറ്റു വ്യക്തികൾ ഉണ്ടാകില്ല. അതായത് വളരെ പെട്ടെന്ന് സംസാരിക്കാനും ഒരു കാര്യം ഇങ്ങോട്ട് ചോദിച്ചാൽ അങ്ങോട്ട് മറുപടി കൊടുക്കാനും നിങ്ങൾക്കുള്ള ആ ഒരു കഴിവ് അതൊന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എടുത്തു പറയത്തക്ക മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, മറ്റുള്ള ആരെങ്കിലും നിങ്ങളെ കളിയാക്കിയാലും ശരി, ചിരിച്ചുകൊണ്ട് തന്നെ അതിനെ ഖണ്ഡിക്കുന്ന രീതിയിലുള്ള മറുപടി കൊണ്ട് അവരെ നിങ്ങൾ നിശബ്ദരാക്കി കളയുകയാണ് പതിവ്. പിന്നെ ഒരിക്കലും അവർ നിങ്ങൾക്കെതിരെ വരുന്നതുമല്ല. അതുമാത്രവുമല്ല, നിങ്ങളോട് മനസ്സ് തുറന്ന് ഇടപെട്ടവർ ആരും നിങ്ങളെ വിട്ടു പോവുകയുമില്ല. കാരണം അത്ര നല്ല സൗഹൃദമാണ് നിങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ നിങ്ങളുടെ ഒരു ബലഹീനതയാണ്. ധാരാളം സുഹൃത്തുക്കളും നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. വാസ്തവത്തിൽ ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിത പരാജയവും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒന്നും ജീവിതത്തിൽ കരുതി വയ്ക്കുന്നില്ല. 10 രൂപ കിട്ടിയാൽ 20 രൂപയുടെ ചിലവ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ഈ thodukuri ഫലമായിട്ട് കാണുന്നത് അധികം വൈകാതെ തന്നെ ചില സുപ്രധാന ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്.
അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്നതാണെന്ന് പറയുകയാണ് കൂടുതൽ ശരി. നിങ്ങളിൽ പലരും ഈ പറഞ്ഞത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രം ഇവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ടാഗ് ചെയ്ത് ഇവിടെ പറഞ്ഞത്. അകൃത്യമായിട്ടുള്ള ഗണിതങ്ങളാണെങ്കിൽ ഇതല്ല, ഇതിനപ്പുറവും പറയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ധനവരവ് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഉണ്ടായിത്തീരുന്നതാണ്. അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. നിങ്ങൾ ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞാൽ, സൗന്ദര്യം ശ്രദ്ധിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ സൗന്ദര്യത്തിന് വേണ്ടി അധികം സമയവും പണവും നിങ്ങൾ ചെലവഴിക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലാ ബാധ്യതയും കൂടി ഏറ്റെടുക്കുന്ന നിങ്ങളുടെ ഈ സാഹസം നിങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്, അല്ലെങ്കിൽ കുറയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ അഭിമാനത്തെ, അതായത് നിങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തി മറ്റൊരാളിൽ നിന്ന് നിങ്ങൾ കണ്ടാൽ എതിരാളിയെ നിലം പരിശാക്കുന്ന ആ ഒരു സ്വഭാവത്തിൽ നിന്നും നിങ്ങൾ അല്പം ക്ഷമ കാണിക്കണം. അതായത് എടുത്തു ചാടി പ്രവർത്തിക്കാൻ പോകരുത്. പറയാൻ കാരണം, ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് നിങ്ങൾക്ക് ഭാവിയിലേക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ thodukuri ന്യൂമറോളജി ഫലമായിട്ട് കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞത് നിങ്ങളുടെ പ്രസന്റ് thodukuri ഫലങ്ങളാണ്. ഇനി നിങ്ങൾ ചോദിച്ച ആ ഒരു ചോദ്യം, അതായത് മനസ്സിൽ കരുതിയ ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം എപ്പോൾ നടന്നു കിട്ടുമെന്നുള്ളത്, ഇതിൻ്റെ ഉത്തരം പറയാൻ സാധിക്കുന്നത് 80% നടന്നു കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെയാണ് thodukuri ഗണിതത്തിൽ ഇവിടെ കാണുന്നത്. എത്ര സമയമെടുക്കുമെന്ന് ചോദിച്ചാൽ 3 മാസം വരെ സമയമെടുക്കുന്നതാണ്. ഇത് പറഞ്ഞപ്പോൾ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ തെളിയുന്ന രൂപം, വളരെയധികം ആളുകൾ ഇതിൽ വിവാഹം നടക്കുമോ എന്ന് മനസ്സിൽ സങ്കല്പിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ എൻ്റെ മനസ്സിൽ കൂടുതൽ കൃത്യമായിട്ട് തെളിഞ്ഞു വന്നിരിക്കുന്ന ചിത്രം. നിങ്ങൾ ചിന്തിച്ചതല്ലെങ്കിൽ ചോദിച്ച ചോദ്യം അതെന്തായാലും ഈ പറഞ്ഞതുപോലെ അറൗണ്ട് 3 months ആണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ പ്രവർത്തന മികവ് എങ്ങനെയാണോ അതനുസരിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി സ്പീഡപ്പ് ആകുന്നതാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായ സ്ട്രോബെറി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. അടുത്തത് മൂന്നാമത്തെ ചിത്രമായിട്ടുള്ള പൈനാപ്പിൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയാൻ പോകുന്നത്. നിങ്ങളെക്കുറിച്ച് പറയാനുള്ളത് നല്ല ഭക്ഷണപ്രിയരാണ് നിങ്ങൾ. അങ്ങനെയാണ് thodukuri ഫലമായിട്ട് കാണുന്നത്. ഇവിടെ നിങ്ങളെന്ന് പറഞ്ഞത് ഒരു പക്ഷേ നിങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് ഈ thodukuri ഫലം അറിയാൻ വേണ്ടിയിട്ട് മറ്റാർക്കെങ്കിലും വേണ്ടി ഇപ്പോൾ ഇവിടെ ഈ പൈനാപ്പിൾ തിരഞ്ഞെടുത്തിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി ഈ പറഞ്ഞതുപോലെ ഭക്ഷണത്തിൽ നല്ല താല്പര്യമുള്ള വ്യക്തിയാണ്. മാത്രവുമല്ല, നിങ്ങൾ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നത് പോലെ ഒട്ടുമിക്ക ആളുകൾക്കാർക്കും ഇത്രയും സൂക്ഷ്മമായിട്ട് രുചി ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. ഇത് നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു പ്രത്യേകതയാണ്.
അതുമാത്രവുമല്ല, അധികം സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു സ്വഭാവക്കാരാണ് നിങ്ങൾ. അങ്ങനെയാണ് തൊടുകുറിയിൽ കാണുന്നത്. എന്നാൽ സംസാരിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ വാചകങ്ങൾ വളരെ അർത്ഥവത്തായതുമായിരിക്കും. അതുപോലെ തന്നെ പെരുമാറ്റത്തിൽ നല്ല ബോൾഡായിട്ടുള്ള പെരുമാറ്റം, ആരെയും ആകർഷിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങളൊന്നും ഇതുവരെയും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇത് പറയാൻ കാരണം നിങ്ങൾക്ക് വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ശരി, നിങ്ങളുടേതായിട്ടുള്ള ചില ചിട്ടകൾ യഥാവിധി നടപ്പാക്കി പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് ഓരോ കാര്യങ്ങൾക്കും ഇത്ര പെർസെൻറ്റേജ് പെർഫെക്ഷൻ വേണം, എന്നാൽ മാത്രമേ അതിനൊരു പൂർണ്ണത ഉണ്ടാകൂ എന്ന് നിങ്ങൾക്ക് പിടിവാശിയോട് കൂടിയ നിർബന്ധങ്ങളുണ്ട്. എന്നാൽ ആ കാര്യങ്ങൾക്ക് അത്രയും പെർഫെക്ഷൻ കിട്ടിയില്ലെങ്കിൽ 10 പ്രാവശ്യം വീണ്ടും ആവർത്തിച്ച് ചെയ്യേണ്ടി വന്നാലും ശരി, അത് കൃത്യമാക്കിയിട്ടേ നിങ്ങൾ കിടന്നുറങ്ങുകയുള്ളൂ അല്ലെങ്കിൽ വിശ്രമിക്കുകയുള്ളൂ എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് നിങ്ങൾക്ക് ശ്രദ്ധ. ഭാവിയിൽ ഈ പറയുന്ന പ്രവൃത്തി കൊണ്ടുണ്ടാകുന്ന ലാഭനഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇതേ അവസ്ഥയിൽ ചിന്തിക്കുന്നത് അവർക്കെന്ത് ലാഭം കിട്ടും അതനുസരിച്ച് മാത്രം ചിന്തിച്ച് പ്രവർത്തിച്ച് അവർ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ഉയരങ്ങളിലേക്കും പോകുന്നു. ഇത് ചില സമയങ്ങളിലാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങളിൽ സ്വയം അവമതിപ്പുണ്ടാക്കിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ വളരെ ശാന്തമായിട്ടുള്ളൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേതെങ്കിലും നിങ്ങളെ ഉഡായിപ്പിലൂടെ പറ്റിച്ചൊരിക്കലും ആർക്കും ഒരു കാര്യം നേടിയെടുത്തുകൊണ്ട് പോകാൻ സാധിക്കില്ല. ഇത് പറയാൻ കാരണം കൂർമ്മ ബുദ്ധിയുടെ കാര്യത്തിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ചടുലത കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. മറ്റൊരു കാര്യം പറയാനുള്ളത്, പണം സേവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാവുന്നതാണ്. പക്ഷെ ജീവിതത്തിൽ നിങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡായി മാത്രം നീങ്ങുന്ന ഒരു സ്വഭാവ പ്രകൃതമായതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കൈയും കാലും പിടിച്ചൊരു കാര്യം നടത്തി തരാൻ നിങ്ങൾ ഒരിക്കലും അവരോട് ആവശ്യപ്പെടാറില്ല. പോയാ പോട്ടെ എന്നുള്ള രീതിയിൽ തിരിഞ്ഞു നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കഷ്ടപ്പാട് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പ്രസന്റ് thodukuri ഫലമായിട്ടിവിടെ പറയാനുള്ളത്. ഇത്രയും കേട്ടതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരുത്തണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. ഇനി നിങ്ങൾ ചോദിച്ച ആ ഒരു ചോദ്യം, വിചാരിച്ച കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ എപ്പോൾ നടന്നു കിട്ടുമെന്നാണ് നിങ്ങൾക്കറിയേണ്ടത്. വളരെയധികം കാലതാമസം എടുക്കുമെന്നാണ് പറയാനുള്ളത്. അതായത് നടന്നു കിട്ടാനുള്ള സാധ്യത 90% ഉണ്ടെങ്കിലും ശരി, 7 മാസം വരെ ഇതിന് സമയമെടുക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതിനു മുന്നേ അത് നടന്നു കിട്ടണമെങ്കിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് തൊടുകുറിയിൽ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അല്പം ധ്യാനവും യോഗയുമെല്ലാം ശീലമാക്കിയാൽ മനസ്സിൻ്റെ ശക്തി കൊണ്ട് ഈ പറഞ്ഞത് ഒരു പക്ഷേ പകുതി സമയത്തിനുള്ളിൽ നേടിയെടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ ചിത്രമായ പൈനാപ്പിൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇപ്പോഴിവിടെ ഈ 3 ചിത്രങ്ങളിലുമുള്ള thodukuri ഫലങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളും ഇവിടെ thodukuri ഫലമായിട്ട് പറയപ്പെട്ട ഫലങ്ങളും യോജിപ്പുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കുറിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.